നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. ഓഹരി വിപണിയുടെ മറവിൽ തട്ടിപ്പ്. കോതമംഗലം സ്വദേശിയായ യുവതി വടക്കഞ്ചേരിയിൽ പിടിയിൽ. ഓട്ടോറിക്ഷകളുടെ സൗജന്യ യാത്രാ ഉത്തരവ് പിൻവലിച്ച് മോട്ടോർ വാഹന വകുപ്പ്. ഉത്തരവ് പിൻവലിച്ച നടപടിയിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് സിഐടിയുവിന്റെ നേതൃത്വത്തിൽ പ്രകടനം നടത്തി. ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തത് വിദ്യാഭ്യാസ ആവശ്യങ്ങളെയും ജോലി ആവശ്യങ്ങളെയും പ്രതികൂലമായി ബാധിക്കുകയാണെന്ന് പെരുങ്കൊല്ല ക്ഷേമ സമാജം. വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന സമുദായത്തെ ഏകീകരിച്ച് പെരുങ്കൊല്ലനാക്കി ഉത്തരവിറക്കണമെന്നും ക്ഷേമ സമാജം ഭാരവാഹികൾ. വാർത്തകൾ വിശദമായി. ഓഹരി വിപണിയുടെ മറവിൽ തട്ടിപ്പ്. കോതമംഗലം സ്വദേശിനിയായ യുവതി വടക്കഞ്ചേരിയിൽ പിടിയിൽ. ഓഹരി വിപണിയിൽ നിക്ഷേപിച്ച് ലാഭം നേടിത്തരാമെന്ന് വാഗ്ദാനം നൽകിയാണ് 4,95,000 രൂപ തട്ടിയെടുത്ത കേസിൽ യുവതി അറസ്റ്റിലായത്. കോതമംഗലം അയ്യൻകാവ് പാരപ്പിൽ തോട്ടത്തിൽ അനുപമ, 36 വയസ്സാണ് പിടിയിലായത്. Vadakkencherry കാരയങ്കാട് സ്വദേശി മുഹമ്മദ് സഹാന്റെ പരാതിയിൽ Vadakkencherry police നടത്തിയ അന്വേഷണത്തിൽ ചൊവ്വാഴ്ച Vadakkencherry വെച്ച് അനുപമയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. 2024 സെപ്റ്റംബറിനും ഡിസംബറിനും ഇടയിൽ പല ഘട്ടങ്ങളിലായി മുഹമ്മദിൽ നിന്നും പണം വാങ്ങിയതായാണ് കേസ്. മുഹമ്മദും കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും അടങ്ങുന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ ഉൾപ്പെട്ടിരുന്ന അനുപമ ഓഹരി വിപണിയിൽ നിക്ഷേപിച്ച് ലാഭവിഹിതവും മുതലും നൽകാമെന്ന് പറഞ്ഞ് മുഹമ്മദിൽ നിന്നും പണം വാങ്ങുകയായിരുന്നെന്ന് Vadakkencherry police പറഞ്ഞു. മറ്റു ജില്ലകളിലും അനുപമയ്ക്കെതിരെ പണത്തട്ടിപ്പിന് പരാതി ലഭിച്ചിട്ടുള്ളതായി police കണ്ടെത്തിയിട്ടുണ്ട്. അനുപമയെ alathur കോടതി ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Vadakkencherry police inspector KP Benny, SIമാരായ CB Madhu, V Krishnaprasad എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. ഓട്ടോറിക്ഷകളുടെ സൗജന്യ യാത്രാ സ്റ്റിക്കർ ഉത്തരവ് പിൻവലിച്ചതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് സിഐടിയുടെ നേതൃത്വത്തിൽ പ്രകടനം നടത്തി. മാർച്ച് 1 മുതൽ ഓട്ടോറിക്ഷകളിൽ മീറ്റർ ഇട്ടില്ലെങ്കിൽ സൗജന്യ യാത്രയെ കണക്കാക്കണമെന്ന സ്റ്റിക്കർ പതിക്കണമെന്നുള്ള ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ തീരുമാനമാണ് പിൻവലിച്ചത്. CITU Palakkad division കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 5 വിളക്കിന് സമീപത്തു നിന്നും ആരംഭിച്ച പ്രകടനം സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗം യൂണിയൻ ജില്ലാ സെക്രട്ടറി AV Suresh ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ കമ്മിറ്റി അംഗം ടി പി രാധാകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. ജില്ലാ വൈസ് പ്രസിഡന്റ് ജയശങ്കർ, ജില്ലാ കമ്മിറ്റി അംഗം ഷംസുദ്ദീൻ, അബ്ദുൾ ഷുക്കൂർ, ജെയ്സൺ പള്ളായി എന്നിവർ സംസാരിച്ചു. ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തത് വിദ്യാഭ്യാസ അവകാശങ്ങളെയും ജോലി ആവശ്യങ്ങളെയും പ്രതികൂലമായി ബാധിക്കുകയാണെന്ന് പെരുങ്കൊല്ല ക്ഷേമ സമാജം. കൊല്ലൻ സമുദായം പ്രാദേശിക തലങ്ങളിൽ വിവിധ പേരുകളിൽ അറിയപ്പെടുന്നതാണ് ജാതി സർട്ടിഫിക്കറ്റിന് വിഘാതമാകുന്നതെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന ജാതി പേരുകളെ ഏകീകരിച്ച് പെരുങ്കൊല്ലനാക്കി ഉത്തരവിറക്കണമെന്ന അപേക്ഷകർ സർക്കാർ പരിഗണിക്കണമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് എ കെ കുഞ്ചുണ്ണി, ജില്ലാ സെക്രട്ടറി വി ബാലസുബ്രഹ്മണ്യൻ, കെ ബാബു, സനൽകുമാർ സുബ്രഹ്മണ്യൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ജാതി സംബന്ധിച്ച സർട്ടിഫിക്കറ്റിന് അപേക്ഷിച്ചാൽ നിലവിൽ അത് അനുവദിച്ചു തരാത്ത ഒരു സ്ഥിതിവിശേഷം നിലനിൽക്കുകയാണ്. അതിന്റെ പ്രധാന കാരണം വ്യത്യസ്ത ജാതി പേരിലാണ് അറിയുന്നത്. അപ്പൊ ഞാൻ ഇത് 2 ദിവസം കൊണ്ട് ഞങ്ങൾ തീരുമാനിച്ചിട്ടൊരു കാര്യമാണ് ഈ
ഒറ്റപ്പാലം പാലപ്പുറത്ത് ഇരു വിഭാഗങ്ങൾ തമ്മിൽ സംഘർഷം, മൂന്ന് പേർക്ക് കുത്തേറ്റു. പാലപ്പുറം സ്വദേശികളായ വിഷ്ണു, സിനുരാജ്, വിനീത് എന്നിവർക്കാണ് കുത്തേറ്റത്. സംഭവത്തിൽ 10 പേരെ police കസ്റ്റഡിയിലെടുത്തു. പാലപ്പുറം മുണ്ടഞ്ഞാറയിലാണ് സംഭവം. പരിക്കേറ്റവരെ ഒറ്റപ്പാലത്തെ സ്വകാര്യ ആശുപത്രിയിലും തൃശൂർ മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. മണ്ണാർക്കാട് കൊട്ടോപ്പാടത്ത് 1.25 കിലോയിലധികം കഞ്ചാവുമായി ഇതര സംസ്ഥാനക്കാരായ രണ്ടുപേർ പിടിയിൽ. പശ്ചിമ ബംഗാൾ സ്വദേശികളായ പ്രദീപ് ജാന, സദ്ദാം ഹുസൈൻ മൊല്ല എന്നിവരാണ് പിടിയിലായത്. ഇവരെ കൊട്ടോപ്പാടം കൂമഞ്ചേരി കുന്നിൽ വെച്ച് നാട്ടുകാർ തടഞ്ഞു വെച്ച് എക്സൈസിന് കൈമാറുകയായിരുന്നു. യുവാക്കളിൽ നിന്നും 1 കിലോ 300 ഗ്രാം kanchavu പിടിച്ചെടുത്തു. kerala വ്യാപാരി സംരക്ഷണ സമിതിയുടെയും Vadakkencherry ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ വ്യാപാരികൾക്കായി ലൈസൻസ് മേള സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് ഫ്രണ്ട് ഓഫീസിൽ വെച്ച് സംഘടിപ്പിച്ച ലൈസൻസ് മേള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
ഓരോ ഗവൺമെൻറ് മാറി വരുമ്പോഴും നമുക്ക് ഓരോ വ്യത്യസ്തമായിട്ടുള്ള നിയമങ്ങളും പരിപാടികളൊക്കെ വരുന്ന സമയത്ത് അതെല്ലാം പാലിച്ചുകൊണ്ട് തന്നെയാണ് ഒരു വ്യവസായം അല്ലെങ്കിൽ ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ നമുക്ക് അതിൻ്റെ ബെനിഫിറ്റിനേക്കാൾ നഷ്ടങ്ങൾ ഒരുപാട് സംഭവിക്കാറുണ്ട്. എങ്കിൽ പോലും നമ്മൾ ഗവൺമെൻറ്റിൻ്റെ എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ടാണ് ഞങ്ങൾ സുഹൃത്തുക്കളെല്ലാവരും ഒരു സ്ഥാപനം ചെയ്യുന്നത്. അതിനെ പരമാവധി ഇപ്പോൾ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരുപാട് പരിമിതികളുണ്ട്. ജനപ്രതിനിധികളെ.
ചടങ്ങിൽ kerala വ്യാപാരി സംരക്ഷണ സമിതി യൂണിറ്റ് പ്രസിഡന്റ് സി കെ അച്യുതൻ അധ്യക്ഷത വഹിച്ചു. Unit general secretary Satheesh Chacko, Boban George, ward member A T Varghese Kutty, health inspector Rajagopal, Kerala Hotel and Restaurant Association president Gopinathan, Abdul Kalam, വ്യാപാരി സംരക്ഷണ സമിതി വനിതാ വിംഗ് സെക്രട്ടറി പ്രീത വാര്യർ എന്നിവർ സംസാരിച്ചു. kizhakkencherry നെടുമ്പറമ്പത്ത് ഭഗവതി ക്ഷേത്രത്തിലെ vela മഹോത്സവത്തിന്റെ നോട്ടീസ് പ്രകാശനം ചെയ്തു. ക്ഷേത്രം തന്ത്രി മേലെടുത്തുമന മാധവൻ നമ്പൂതിരി ഉത്സവ കമ്മിറ്റി പ്രസിഡന്റ് മണികണ്ഠന് നോട്ടീസ് കൈമാറി പ്രകാശന കർമ്മം നിർവഹിച്ചു. സെക്രട്ടറി പള്ളത്ത് ബാലൻ, ട്രഷറർ ഗോവിന്ദൻകുട്ടി, സുധാകരൻ, ഗോപാലകൃഷ്ണൻ തുടങ്ങിയവരും തട്ടക നിവാസികളും പങ്കെടുത്തു. ഏപ്രിൽ 27-നാണ് kizhakkencherry vela മഹോത്സവം.
kizhakkencherry vela മഹോത്സവം 2025 വളരെ ഗംഭീരപൂർവ്വം തന്നെ ആഘോഷിക്കാൻ കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. മുൻകാലഘട്ടങ്ങളിൽ kizhakkencherry vela എന്ന് പറഞ്ഞാൽ പഞ്ചവാദ്യം, പാണ്ഡ്യമേളം, വെടിക്കെട്ട്, പന്തൽ എന്നിവ മുൻനിരയിൽ തന്നെയാണ് നിന്നുകൊണ്ടിരിക്കുന്നത്. അതിനൊട്ടും കുറവ് വരാതെ ഈ വർഷവും അതിവിപുലമായി തന്നെയാണ് ആഘോഷിക്കാൻ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. മേടം ഒന്ന് കൂറ നാട്ടിയാൽ 14-ാം ദിവസമാണ് kizhakkencherry vela വരുന്നത്. കൂറ നാട്ടുന്നതോടുകൂടി തന്നെ തട്ടകത്തിൽ ഉത്സവത്തിൻ്റെ പ്രതീതി ആരംഭിക്കും. അത് കഴിഞ്ഞാൽ കണ്യാർ കളി, അമ്പലത്തിലെ ദേവിയുടെ ഇഷ്ടപ്പെട്ട ഒരു ഇതാണ് കണ്യാർ കളി. അത് മെയ് 1, 2, 3, 4 തീയതികളിലാണ് നടത്തപ്പെടുന്നത്.
കാലാകാലങ്ങളിലായി ചിരപുരാതനമായി തന്നെ kizhakkencherry vela മഹോത്സവം അതിഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷവും ദേശയോഗവും കമ്മിറ്റിയും ചേർന്നുകൊണ്ട് വളരെ വിപുലമായ രീതിയിലുള്ള ഉത്സവ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. കാലത്ത് നടപ്പുര പഞ്ചാരി മേളത്തോടുകൂടിയാണ് ഉത്സവത്തിന് കാലത്ത് തുടക്കമാകുന്നത്. കൃത്യം 10:30-ന് തന്നെ പ്രശസ്ത ചെണ്ട വാദകൻ പെരുവനം സതീശന്മാരാരുടെ നേതൃത്വത്തിൽ 60ഓളം കലാകാരന്മാർ നടക്കുന്ന പഞ്ചാരി മേളമുണ്ടാവും. കൃത്യം 12:30-ന് തന്നെ ഉത്സവത്തിൻ്റെ ഈടുവെടി നടക്കുന്നതാണ്. വലിയ ദീപാരാധനയ്ക്ക് ശേഷം ഈടുവെടി 12:30-ക്ക് നടക്കും. ശേഷം 2 മണിക്ക് കേളിയും 2:30-ന് തന്നെ കേരളത്തിലെ പ്രമുഖ കലാകാരനായ പരക്കാട്ട് തങ്കപ്പമാരാർ മാരാരും കല്ലേക്കുളങ്ങര കൃഷ്ണവാര്യരും നയിക്കുന്ന പഞ്ചവാദ്യം അതിഗംഭീരമായി ഉണ്ടാവും. അതും കൃത്യം 2:30-ന് തന്നെ നടപ്പുര പഞ്ചവാദ്യം ഉണ്ടാവും. അതിൻ്റെ മുന്നോടിയായി ക്ഷേത്രത്തിൻ്റെ പ്രത്യേകമായിട്ടുള്ള ഇപ്രാവശ്യത്തെ തിറയും പൂതനും ഉണ്ടായിരിക്കുന്നതാണ്. കൃത്യം 4 മണിക്ക് തന്നെ ഗ്രാമം ചുറ്റി ഗ്രാമപ്രദക്ഷിണം നടത്തി വിനായകനെ നമിച്ചുകൊണ്ട് ഭഗവതി നേരെ അമ്പലത്തിൻ്റെ പരിസരത്തേക്ക് എത്തുകയും കൃത്യം 6:30-ന് തന്നെ പാണ്ടിമേളം ആരംഭിച്ച് 8:30-ന് കാവുകയറൽ, 6:30-ന് കാവുകയറി 8:30-ന് പാണ്ടി മേളം അവസാനിപ്പിക്കുകയാണ്. തുടർന്ന് ഗംഭീര വെടിക്കെട്ട് തന്നെയാണ് ഈ വർഷം ഒരുക്കിയിരിക്കുന്നത്. കൃത്യം 8:30-ന് തന്നെ വെടിക്കെട്ട് ഉണ്ടായിരിക്കുന്നതാണ്. ശേഷം കാലത്തെ പഞ്ചവാദ്യവും അതുപോലെ തന്നെ പാണ്ടിയും അവസാനിച്ചോടുകൂടി vela അവസാനിക്കുകയാണ്.